അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. ആപ്നെ ഫർമായാക്കെ മൗലാന ഇല്യാസ് പറഞ്ഞിട്ടുണ്ട്, ഇസ് തബ്‌ലീഗ് കാ തരീഖ ഭി മുജ് പർ ഖാബ് മേ മുൻകശിഫ് ഹുവാ. ഈ തബ്ലീഗിൻ്റെ ത്വരീഖയും അതിൻ്റെ രൂപവും രീതിശാസ്ത്രവും ഒക്കെയും മുജ് പർ ഖാബ് മേ മുൻകശിഫ് ഹുവാ, എനിക്ക് എൻ്റെ സ്വപ്നത്തിൽ, ഖാബിൽ സ്വപ്നത്തിൽ എനിക്ക് മുൻകശിഫായതാണ്, എനിക്ക് വെളി വെളിപാടുണ്ടായതാണ്, എനിക്ക് അങ്ങനെ കിട്ടിയതാണ് എന്ന് മൽഫൂദാത്തിൻ്റെ അൻപതാമത്തെ പേജിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. പിന്നെ അദ്ദേഹം ഈ ചിന്തയുമായി മുന്നോട്ട് പോയി. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് ഹിജ്റയിൽ ഖലീൽ അഹമ്മദ് സഹാറൻപുരി എന്ന് പറയുന്ന ദയ്യൂബന്ദി പണ്ഡിതനോടൊപ്പം, അദ്ദേഹത്തിൻ്റെ അധ്യാപകനും കൂടിയായ പണ്ഡിതനോടൊപ്പം അദ്ദേഹം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയി. അതിനു മുൻപും അദ്ദേഹം ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. രണ്ടാം തവണ ഹജ്ജ് നിർവഹിക്കാൻ പോയി. മദീന മുനവറയിലെത്തിയപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉസ്താദ് പറഞ്ഞു, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്. മൗലാന ഇല്യാസ് ഒറുൻ കി ദീനി ദാവത്ത്, മൗലാന ഇല്യാസും അദ്ദേഹത്തിൻ്റെ ദീനി ദാവത്തും എന്ന പുസ്തകത്തിൽ അബുൽ ഹസൻ അലി നദ്വി അതിൻ്റെ തൊണ്ണൂറ്റി ഒന്നാമത്തെ പേജിൽ ഉദ്ധരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. മദീന തയ്ബേ കെ is ഖിയാം കെ ദൗറാൻ മേ മുझे is calm K ലിയെ അംർ ഹുവാ. മദീന മുനവറയിൽ, മദീന തയ്ബയിൽ ഈ ഞാൻ ഈ താമസിക്കുന്ന സമയത്താണ് മുझे is calm K ലിയെ അംർ ഹുവാ, ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യണമെന്ന് എനിക്ക് കൽപ്പനയുണ്ടാകുന്നത് അപ്പോഴാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. ഓർ ഇർഷാദ് ഹുവാ കെ ഹം തുംസെ കാം ലേങ്കെ. അന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു ഒരു സ്വപ്നത്തിലുണ്ടായ ഒരു ഇൽഹാം എന്ന് പറയുന്നത് ഹം തുംസെ കാം ലേങ്കെ, നാം നിന്നെക്കൊണ്ട് ചിലതൊക്കെ പ്രവർത്തിപ്പിക്കും, ചെയ്യിപ്പിക്കും, നിന്നെക്കൊണ്ടൊരു കാം ലേങ്കെ എന്ന വഹിയ ഒരു ഇൽഹാമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്ന് അദ്ദേഹത്തിൽ നിന്ന് അബുൽ ഹസൻ അലി നദ്വി ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. മൗലാന ഇല്യാസിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ മൗലാന ഇല്യാസിനോടൊപ്പം ജീവിതം ചെലവഴിക്കുകയും അദ്ദേഹത്തിൻ്റെ കത്തുകൾ വായിച്ചു കേൾപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അടുത്തറിയുകയും കൂടെ സഹവസിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കത്തുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെയും പരിചയക്കാരെയും ഒക്കെ സന്ദർശിക്കുകയും അവരിൽ നിന്നൊക്കെ വിവരങ്ങൾ ശേഖരിച്ച് ആധികാരികമായി അദ്ദേഹത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുകയും ചെയ്തയാളാണ് അബുൽ ഹസൻ അലി നദ്വി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ വളരെ കൃത്യമായി തന്നെ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും.